ഈ വീഡിയോയിലൂടെ എന്നെ വീക്ഷിക്കുകയും ശ്രവിക്കുകയും ചെയ്യുന്ന എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും കാർഷിക നുറുങ്ങുകൾ എന്ന ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കാർഷിക രംഗവുമായിട്ട് ബന്ധപ്പെട്ട അറിവുകൾ പങ്കുവെക്കുന്ന ഒരു ചാനലാണിത്. യൂട്യൂബിൽ കാർഷിക നുറുങ്ങുകൾ ബൈ ആൽഫ്രഡ് എന്നും ഫേസ്ബുക്കിൽ കാർഷിക നുറുങ്ങുകൾ ബൈ ആൽഫ്രഡ് എന്ന പേരിലാണ് ചാനലുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ PVC പൈപ്പിൽ നമ്മൾ കുരുമുളക് വള്ളികൾ നട്ടിട്ട് അത് നല്ല രീതിയിൽ വളർന്നു കയറി കായകൾ ഉണ്ടായി കിടക്കുന്നത് നിങ്ങൾ കാണുന്നത്. നമ്മൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഏകദേശം 2 വർഷം ആകുമ്പോഴാണ് കുരുമുളക് കായകൾ ഉണ്ടായി തുടങ്ങുന്നത്. പക്ഷേ ഞാൻ ഈ PVC പൈപ്പിൽ കുരുമുളക് നട്ടിട്ട് ഇത് 9 മാസമാണ് മൊത്തം. അതായത് ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന തൈകൾ ഞാൻ ആദ്യം ഒരു 12 മാസം മുമ്പ് പരീക്ഷണാടിസ്ഥാനത്തിൽ വേറൊരു സ്ഥലത്തൊരു 10ഓളം വരുന്ന PVC പൈപ്പിൽ നട്ട് നല്ല രീതിയിൽ കയറി വന്നതുകൊണ്ട് രണ്ടാമത് നട്ടത്. ഇത് ഏകദേശം 9 മാസമായുള്ളൂ ഞാൻ ഈ തൈകൾ നട്ടിട്ട്. 9 മാസത്തിന് ശേഷം ഇന്നെടുത്ത വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം 9 മാസം കൊണ്ട് PVC പൈപ്പിൽ ഇത്രയും പിടിച്ച് കയറുകയും എല്ലാം ഒന്നും കായ്ച്ചിട്ടില്ല. ഇപ്പോൾ നമ്മൾ നട്ടിട്ടുള്ളതിൽ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വളരെ കുറച്ച് PVC പൈപ്പിൽ മാത്രമേ കായകൾ ഉണ്ടായിട്ടുള്ളൂ. കാര്യം 9 മാസമാകുമ്പോൾ കായ്ക്കാറാവില്ലല്ലോ. ഇത് ഒരു കോമൺ ആയിട്ടുള്ള കാര്യമല്ല, യാദൃശ്ചികമായിട്ട് സംഭവിച്ചതായിരിക്കും. എനിവേ ഒരു 10-12 പൈപ്പിൽ നിങ്ങൾ ഈ കാണുന്നത് പോലെ അത്യാവശ്യം നല്ല രീതിയിൽ കായിട്ടിട്ടുണ്ടാകും. 9-ാം മാസത്തിൽ ഇത്രയും കായിടുക എന്ന് പറയുമ്പോൾ അത് ഒരു സർവ്വസാധാരണ അല്ലാത്തത് കൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വെച്ചത്. പിന്നെ ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. ഈ PVC പൈപ്പിലെ കുരുമുളക് കൃഷിയായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ കുഴികളെടുക്കണം, PVC pipe ആയിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ, വളപ്രയോഗം, കീടനിയന്ത്രണ മാർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ ഏതൊക്കെ ഇനങ്ങൾ, ഇതിൻ്റെ ഗുണദോഷവശങ്ങളൊക്കെ ഉള്ള പല വീഡിയോസും നമ്മൾ കാർഷിക നുറുങ്ങുകൾ ബൈ ആൽഫ്രഡ് എന്ന യൂട്യൂബ് ചാനലും ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടവർക്ക് അത് കാണാം. പിന്നെ ഞാൻ ഒരിക്കൽ കൂടി ഒരു കാര്യം പറയാം. ഒരിക്കലും ഇതൊരു പുതിയൊരു കൃഷി രീതിയാണ്. ഇത് നിങ്ങളെ ആരെയും ചെയ്യാനായിട്ട് ഞാൻ നിർബന്ധിക്കുന്നുമില്ല, ആരെയും പ്രേരിപ്പിക്കുന്നുമില്ല. കാര്യം ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്നുള്ളത് മുമ്പോട്ടുള്ള കാലഘട്ടങ്ങളിൽ നമുക്കറിയാൻ പറ്റുള്ളൂ. ഒന്ന്, മറ്റ് പല കൃഷി രീതികളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഒരു കമുകിലായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് താങ്ങുവൃക്ഷങ്ങളിലായിക്കോട്ടെ കുരുമുളക് കൃഷി ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇതിന് പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുതലാണെന്നുള്ളത് ഇതിൻ്റെ ഒരു ന്യൂനതയാണ്. അപ്പം നമ്മൾ ഇതിന് ഇത്രയും കാശ് മുടക്കി ഇത് ചെയ്ത് കഴിയുമ്പോൾ എത്ര നാൾ കൊണ്ടാണ് ഇതിൻ്റെ റിട്ടേൺ കിട്ടുക എന്നുള്ളത്, മുടക്ക് മുതൽ കിട്ടാൻ എത്ര നാളെടുക്കും, അതിനുശേഷം എത്ര നാൾ കൊണ്ട് ലാഭം കിട്ടും, ഇതൊക്കെ പിന്നീടുള്ള നാളുകളിൽ നമുക്കറിയാൻ പറ്റുള്ളൂ. ഓരോ ഘട്ടത്തിലും ഞാൻ വീഡിയോസ് ഇടാറുണ്ട്. അപ്പം ചാനൽ ഫോളോ ചെയ്തിട്ടുള്ള ആളുകൾക്ക് കറക്റ്റായിട്ട് അത് മനസ്സിലാവും. ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ഞാൻ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. കറക്റ്റായിട്ട് ഇത് മനസ്സിലാക്കിയിട്ട് ഫ്യൂച്ചറിൽ മാത്രമേ നിങ്ങളിത് നല്ലതാണെങ്കിൽ കൃഷി ചെയ്യാവുള്ളൂ, അല്ലാതെ ആരും എടുത്തിയാടരുത്. പ്രത്യേകിച്ച് സാധാരണക്കാരായിട്ടുള്ള സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കർഷകർ ഒരിക്കലും ഇങ്ങനെയുള്ള റിസ്കുകളിലേക്ക് ഇറങ്ങരുത്. അത് കുറച്ചധികം ആളുകൾ പരീക്ഷിച്ച് വിജയിച്ചു എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം, നമുക്ക് സ്വയം ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം ഇങ്ങനെയുള്ള കൃഷി രീതികൾ ചെയ്യുക. അപ്പം ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു ഭംഗിക്ക് വേണ്ടിയും കൂടിയാണ്. രണ്ട്, ഓൾറെഡി നമ്മൾ അടയ്ക്കാമരത്തിൽ കമുകിലൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തു എന്നുള്ളൂ. നമ്മൾ നേരത്തെ പൂവരശ് പോലെയുള്ള താങ്ങുമരങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പം അതിനും അതിൻ്റേതായ ന്യൂനതകളുമുണ്ട്, ഗുണങ്ങളുമുണ്ട്. ഒന്ന്, നമുക്ക് ഈ ഷെയ്ഡ് എല്ലാ വർഷവും ഇറക്കണം, ശിഖരങ്ങൾ ഇറക്കാനൊക്കെ ആളെ കിട്ടാതെ വരിക, കിട്ടിയാലും നല്ലൊരു എക്സ്പെൻസ് ആവും, ലേബർ എക്സ്പെൻസ്. അതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ അതിൻ്റെ വേര് വലിച്ചെടുക്കുക. ഈ താങ്ങുമരങ്ങളുടെ വേര് സ്പ്രെഡ് ആകുന്നതുകൊണ്ട് കുരുമുളകിന് കറക്റ്റായിട്ട് ജലവും ലവണങ്ങളും അബ്സോർബ് ചെയ്യാൻ പറ്റാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള പല ന്യൂനതകളും കണ്ടതുകൊണ്ടാണ് നമ്മൾ ഒരു കുറച്ചെങ്കിലും പുതിയതായിട്ട് നടുന്ന കുരുമുളക് ഇത്തരത്തിൽ നമ്മൾ ഓൾറെഡി നാളികേര കൃഷി ചെയ്തതിൻ്റെ ഇടവേളയായിട്ട് കിട്ടിയ ഗ്യാപ്പിൽ കൂടെ PVC. Sorry guys, ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു കോൾ കയറി വന്ന് ഞാൻ ഇവിടം വരെ പറഞ്ഞതെന്ന് മറന്നുപോയി. ഞാൻ പറഞ്ഞു വന്നത് എനിവേ, നിങ്ങൾക്ക് ഈ കുരുമുളക് കൃഷി PVC പൈപ്പിൽ ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ നിർദ്ദേശങ്ങളുണ്ടെങ്കിലോ അഭിപ്രായം ഉണ്ടെങ്കിലോ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ.